സത്യമേവ ജയതേ. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഇന്ന് നമ്മൾക്ക് സംഗീത സമ്രാട്ടായ ത്യാഗരാജനെ കുറിച്ച് അറിയാം. പ്രസിദ്ധ സംഗീത വിദ്വാനും ഭഗവത് ഭക്തനുമായിരുന്ന ത്യാഗരാജൻ 1767-ൽ കാവേരി നദിയുടെ തീരത്തുള്ള തിരുവാലൂർ എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. തെലുങ്കരായിരുന്നു മാതാപിതാക്കൾ. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു ഭഗവത് ഭക്തനും സാധാരണ ഭാഗവതരുമായിരുന്നു. അദ്ദേഹത്തിന്റെ മുത്തച്ഛനായ ഗിരിരാജ കവി ഒരു ചെറിയ കവി കൂടിയായിരുന്നു. തിരുവാലൂരുള്ള ഗ്രാമവിദ്യാലയത്തിലായിരുന്നു ത്യാഗരാജന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് മാതാപിതാക്കൾ തിരുവയാറിലേക്ക് താമസം മാറ്റിയപ്പോൾ തഞ്ചാവൂരിലെ നായക് രാജാക്കന്മാരിൽ ഒരാൾ സ്ഥാപിച്ച അവിടുത്തെ ഒരു കോളേജിൽ പഠിത്തം തുടർന്നു. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തഞ്ചാവൂർ കൊട്ടാരം ഭാഗവതരായിരുന്ന ശാന്തി വെങ്കടരാമയ്യയ്ക്ക് ത്യാഗരാജനിൽ സ്വയമേവ പ്രീതി തോന്നുകയാൽ ആ ബാലനെ തന്റെ പ്രിയ ശിഷ്യനായി സ്വീകരിച്ച് സംഗീതം അഭ്യസിപ്പിച്ചു. നാരദ മഹർഷി തന്നെ ആണ് ത്യാഗരാജന് സംഗീതത്തിൽ പാടവമുണ്ടാക്കിക്കൊടുത്തതെന്ന് ഒരു ഐതിഹ്യവുമുണ്ട്. അത്രമേൽ സ്വരാർണവത്തിൽ പാരംഗതനായിരുന്നു ത്യാഗരാജൻ. ഹൈദരാലി, ടിപ്പു സുൽത്താൻ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ, മഹാരാഷ്ട്രന്മാർ, നൈസാം എന്നിവർ പരസ്പരവും കക്ഷി ചേർന്നും നടത്തിയ യുദ്ധങ്ങളുടെയും കലാപങ്ങളുടെയും ഒക്കെ ഇടയ്ക്കാണ് ത്യാഗരാജൻ ജീവിച്ചിരുന്നത്. ആ അവസ്ഥ കാലഘട്ടത്തിലും അദ്ദേഹം പരബ്രഹ്മത്തിൽ മുഴുകി സംഗീത ജീവിതം നയിച്ചു. പേരിലും സ്ഥാനത്തിലും അദ്ദേഹത്തിന് അശേഷം മോഹമില്ലായിരുന്നു. തഞ്ചാവൂരിലെ രാജാവ് തന്റെ കൊട്ടാര ഭാഗവതരായിരിക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. അപ്പോൾ ആ പദവി അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തത്. തിരുവിതാംകൂറിലെ സ്വാതി തിരുനാൾ മഹാരാജാവും തന്റെ കൊട്ടാരത്തിലെ സംഗീത വിദ്വാനായിരിക്കാൻ ത്യാഗരാജനെ ക്ഷണിക്കുകയുണ്ടായി. എന്നാൽ ആ ക്ഷണവും അദ്ദേഹം തിരസ്കരിച്ചു. ഒരിക്കൽ തഞ്ചാവൂരിലെ സാരഭോജി രാജാവ് തന്നെപ്പറ്റി ഒരു പാട്ടുണ്ടാക്കി പാടുവാൻ ത്യാഗരാജനോട് ആജ്ഞാപിച്ചു. അപ്പോൾ ഞാൻ മനുഷ്യരെ പറ്റി പാടാറില്ല, ദൈവത്തെ പറ്റിയേ പാടാറുള്ളൂ എന്ന് തറപ്പിച്ചു പറഞ്ഞു.
അനുപമനായ ശ്രീരാമഭക്തനായിരുന്നു ത്യാഗരാജൻ. ആ രാമഭക്തിയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ കീർത്തനങ്ങൾ രൂപം കൊണ്ടിട്ടുള്ളത്. അക്കാലത്ത് കർണാടക സംഗീതത്തിന്റെ അടിത്തറ ഉറപ്പിക്കാൻ ത്യാഗരാജനോടൊപ്പം തീവ്രയത്നം ചെയ്ത ആളാണ് ദീക്ഷിതരും ശ്യാമശാസ്ത്രിയും. കർണാടക സംഗീതത്തിന്റെ ഇന്നത്തെ മേന്മയ്ക്ക് ഹേതുഭൂതൻ ത്യാഗരാജനാണ്. ത്യാഗരാജൻ സമാധിയായപ്പോൾ കാവേരി തീരത്തിൽ കുടീരമുണ്ടാക്കി ജനങ്ങൾ ആരാധിക്കാൻ തുടങ്ങി. ബാംഗ്ലൂരിലെ രത്നമ്മാൾ എന്ന മഹതി 1920-ന് ശേഷം സമാധി സ്ഥലത്ത് ഒരു ക്ഷേത്രം പണികഴിപ്പിച്ചു. 925-ൽ അവർ ത്യാഗരാജന്റെ ഒരു വിഗ്രഹവും അവിടെ പ്രതിഷ്ഠിച്ചു. ത്യാഗരാജ ജയന്തി അന്നു മുതൽ എല്ലാ കൊല്ലവും അവിടെ കൊണ്ടാടപ്പെടുന്നു. ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും സംഗീതരാജന്മാർ ത്യാഗരാജ ദിനത്തിൽ സമ്മേളിച്ച് ത്യാഗരാജ ദിനത്തിന് കൊഴുപ്പ് കൂട്ടും. ത്യാഗരാജ സംഗീതോത്സവം നമ്മുടെ കേരളത്തിലും ആഘോഷിക്കപ്പെടുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.